എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ ശുഭദിനം നേരുന്നു. ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേഷം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും സർവലോകൈകനാഥം നമോ ഭഗവതേ വാസുദേവായം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ശനിയുടെ അനുഗ്രഹം കിട്ടുന്ന കുറച്ച് നക്ഷത്ര ജാതരെ കുറിച്ചിട്ട്. അപ്പോൾ 28-ാം തീയതി മുതൽ ഒരു നക്ഷത്ര ജാതരെ കുറിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കാണാത്തവർ അത് പോയിട്ട് എന്തായാലും മസ്റ്റായിട്ട് കാണാം. നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഉപകാരമുള്ള വീഡിയോ ആണത്. നിങ്ങൾക്കത് മനസ്സിലാവുന്നൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ അത് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല, സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാം. ഈ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് ഞാൻ ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ വലിയ വലിയ ജ്യോത്സ്യന്മാർ പറയണ പോലെ ഞാൻ ജാതകത്തിനെ കുറിച്ചൊന്നും പറയണില്ല. സാധാരണക്കാർക്ക് എങ്ങനെ മനസ്സിലാവാന്നുള്ള രീതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കുടുംബത്തിലൊരാളെ നിന്ന് പറഞ്ഞു തന്നെ നടക്കണം നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ടും നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്തോളൂ, നിങ്ങൾക്കത് ഉപകാരം ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവരിലേക്ക് അത് പകർന്നു കിട്ടുകയാണ്. അപ്പം നിങ്ങളത് ചെയ്യാം. അല്ലെങ്കിൽ മറ്റുള്ള യൂട്യൂബേഴ്സ് പറയണ പോലെ വേണ്ടിയിട്ട് പറയണതല്ല. നമുക്ക് ലൈക്ക് കിട്ടാനോ കമൻറ്റ് കിട്ടാനോ അല്ലെങ്കിൽ ഷെയർ കിട്ടാനോ ഒന്നുമല്ല. നമുക്കിത് അറിവ് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുക എന്നൊരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് പറയണത്. നമുക്ക് കിട്ടുന്നൊരറിവ്. അപ്പം ചിലവർ നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ല, അപ്പോൾ മറ്റുള്ളവർക്കത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ സാമ്പത്തിക തടസ്സങ്ങൾ അല്ലെങ്കിൽ രോഗദുരിതങ്ങളെ കൊണ്ട് അവശതയായിട്ട് നിൽക്കുന്നവരായിരിക്കും. അപ്പോൾ ഈ വീഡിയോ അവരിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവർക്കതൊരു പ്രചോദനമാവും. നമ്മൾ ഓരോ ദിവസം ചെയ്യുന്ന വീഡിയോ അതിൻ്റേതായ ഇത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ചെയ്യണം. എല്ലാവർക്കും ചിലപ്പോൾ ഉപകാരപ്പെട്ടെന്ന് വരില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾ കളഞ്ഞോളൂ, നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോ നിങ്ങൾക്ക് എന്തായാലും മസ്റ്റായിട്ട് ഉപകാരപ്പെടുന്ന വീഡിയോസ് ആയിരിക്കും നമ്മൾ ചെയ്യണത്. അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരൊക്കെ പറഞ്ഞ പോലെ വലിയ രീതിയിലുള്ള മന്ത്രങ്ങളോ തന്ത്രങ്ങളോ ഒന്നും നമ്മൾ പറയണില്ല. നിങ്ങൾക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. നിങ്ങൾ വീഡിയോ കാണാൻ നിങ്ങൾക്ക് താല്പര്യം നിങ്ങൾ കാണണ്ട, അതും നിങ്ങൾ ചെയ്തോ. നിങ്ങൾക്ക് ഉപകാരമില്ലെങ്കിൽ നിങ്ങൾ കാണാതെ സ്കിപ്പ് ചെയ്ത് പോയിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമ്മൾ കിടക്കുകയാണ്. ഒരു ഏറ്റവും ഉപകാരപ്പെട്ട അമ്മമാർക്കും അച്ഛന്മാർക്കൊക്കെ ഏറ്റവും ഉപകാരപ്പെട്ടത് മക്കളുടെയൊക്കെ സൗഭാഗ്യങ്ങളൊക്കെ ഭാഗ്യങ്ങളൊക്കെ തെളിയാനായിട്ട് മാതാപിതാക്കൾ ജപിക്കേണ്ട മന്ത്രങ്ങൾ ആണ് പറയുക. മാതാപിതാക്കൾ ജപിച്ചാലും മതി, എന്നാൽ കുട്ടികളും മാതാപിതാക്കളും ഒരുമിച്ച് ജപിക്കുകയാണെങ്കിൽ ഏറ്റവും ഗുണം കിട്ടുന്ന ഒരു വിഷ്ണു ഭഗവാന്റെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ ഒരു മന്ത്രത്തെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് വരെ ആരെങ്കിലും യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ആ ഒരു മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്കത് 11 ആവർത്തി ജപിച്ചാൽ മതി. എല്ലാ ദിവസവും കുളിയതിന് ശേഷം രാവിലെ മാത്രം ജപിച്ചാൽ മതി. നിങ്ങൾ വൈകുന്നേരം ജപിക്കുകയേ വേണ്ട. രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം ഒരു 7 മണിക്ക് മുമ്പ് നമ്മൾ ജപിക്കുക. ഒന്നെങ്കിൽ അച്ഛനും അമ്മയും കൂടെ ഇരുന്ന് ജപിക്കുക, അല്ലെങ്കിൽ മക്കളെയും കൂടെ ഒരുമിച്ചിരുത്തി ജപിക്കുകയാണ് ഏറ്റവും കൂടുതൽ ഉത്തമമായിട്ടുള്ള ഫലം. അവരെയും കൂടെ കൂടി ജപിക്കുകയാണെങ്കിൽ 11 ആവർത്തിച്ചാൽ ഞാൻ പറഞ്ഞ 2 മന്ത്രങ്ങളുള്ളൂ, നിസ്സാര മന്ത്രങ്ങളുള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള മന്ത്രമുള്ളൂ. ഞാനിവിടെ അത് എഴുതിയിട്ടാൽ വേണമെങ്കിൽ മനസ്സിലായോ? ഞാൻ എഴുതിയിട്ടേക്കാം നിങ്ങൾക്ക് തെറ്റാതിരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ കുറേ പ്രൊണൗൺസിയേഷൻസ് ഇതൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എഴുതിയിട്ടേക്കാം. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് എഴുതിയെടുത്ത് നിങ്ങൾ പഠിക്കുക കേട്ടോ. ഓം ത്രിവിക്രമായ വിദ്മഹേ വിശ്വരൂപായ ച ധീമഹി തന്നോ വാമന പ്രചോദയാത്. കേട്ടോളൂ. ഓം ത്രിവിക്രമായ വിദ്മഹേ വിശ്വരൂപായ ച ധീമഹി തന്നോ വാമന പ്രചോദയാത്. ഒന്നുകൂടി പറയാം. ഓം ത്രിവിക്രമായ വിദ്മഹേ വിശ്വരൂപായ ച ധീമഹി തന്നോ വാമന പ്രചോദയാത്. ഇതാണ് ഒന്നാമത്തെ മന്ത്രം. അടുത്ത മന്ത്രം ഓം ദാമോദരായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത്. ഓം ദാമോദരായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത്. ഓം ദാമോദരായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത്. ഒന്നുകൂടി പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ എഴുതി വെച്ചിട്ടാണ് നിങ്ങൾക്കത് പറഞ്ഞത്, അക്ഷരത്തെറ്റ് വരാതിരിക്കാൻ. ഒന്നുകൂടി പറയാൻ കേട്ടോളൂ. ഓം ദാമോദരായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത്. ഒന്നുകൂടി ഞാൻ പറയാം, മൊത്തത്തിൽ രണ്ടും ഒന്നിച്ച് പറയാം. ഓം ത്രിവിക്രമായ വിദ്മഹേ വിശ്വരൂപായ ച ധീമഹി തന്നോ വാമന പ്രചോദയാത്. ഓം ദാമോദരായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത്. ഓക്കെ, ഇത് രണ്ടും കൂടെ ഒന്നിച്ച് ചൊല്ലുക. അതായത് ഞാനിപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് ചൊല്ലിയില്ലേ, അതുപോലെ രണ്ടും കൂടെ ഒരുമിച്ച് ചൊല്ലിയതിന് ശേഷം അടുത്തതും അങ്ങനെ 1 2 3 4 അങ്ങനെയല്ല, അല്ല ഓരോന്ന് 11 പ്രാവശ്യം 11 പ്രാവശ്യം അല്ല ചൊല്ലേണ്ടത്, രണ്ടും ഒരുമിച്ച് ഒന്നെന്നുള്ളത്. അതായത് ത്രിവിക്രമായ ധീമഹി ത്രിവിക്രമായ വിദ്മഹി വിശ്വരൂപായ ച ധീമഹി തന്നോ വാമന പ്രചോദയാത് ദാമോദരായ വിദ്മഹി വാസുദേവ തന്നോ കൃഷ്ണ പ്രചോദയ. രണ്ടും ഒന്നിച്ച് ചൊല്ലുമ്പോൾ അത് ഒന്ന്. അങ്ങനെ ചൊല്ലി ചൊല്ലി പോകണം. ഒരെണ്ണം ചൊല്ലിയതിൻ്റെ അടുത്ത പുറകെ അടുത്ത അടുത്ത് ചൊല്ലി ചൊല്ലി അങ്ങ് ചൊല്ലി ചൊല്ലി ഒരു 11 ആവർത്തി എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് മുമ്പ് ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടികൾക്കുള്ള എല്ലാ ദോഷങ്ങളും, വിദ്യാഭ്യാസപരമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും തീർന്നു കിട്ടുന്നതിന് ഉത്തമമാണ്. നിങ്ങൾ ജോലി തടസ്സം, മകന് ജോലി കിട്ടുന്നില്ലെങ്കിൽ അത് ജപിക്കുക, അതുപോലെ ഇത് ജപിക്കുക, അതുപോലെ തന്നെ മകന് വിദ്യാഭ്യാസ പ്രശ്നമുണ്ടെങ്കിൽ അത് ജപിക്കുക, തടസ്സങ്ങളുണ്ടെങ്കിൽ അത് ജപിക്കുക. ഓക്കെ, ഞാൻ പറയണത് നമുക്ക് ഈ വിദ്യാഭ്യാസമൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു കുട്ടി പിന്നീട് അത് മോശമായിട്ടുള്ള കുട്ടികളെ കുറിച്ചിട്ടാണ് പറയണത്. അതിനും ചെയ്യാം. പിന്നെ അതുപോലെ നമ്മൾ ആദ്യമായിട്ട് കുട്ടികൾ പഠിക്കാനായിട്ട് പോകുമ്പോൾ, എഴുതാനൊക്കെ പോകുമ്പോൾ ഇതൊക്കെ ജപിച്ചിട്ടൊക്കെ പോവുകയാണെങ്കിൽ കുറച്ചുകൂടി ഉപകാരം, അതൊക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. കൃഷ്ണ പരമ.